ലോക വൃക്ക ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി കേരള ജേർണലിസ്റ്റ് യൂണിയൻ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി വൃക്ക പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്ന ക്യാമ്പ് കെ ജെ യു സംസ്ഥാന പ്രസിഡന്റ് ജോസി തുപ്പാനത്ത് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗം തലവൻ ഡോക്ടർ സെബാസ്റ്റ്യൻ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. രക്തപരിശോധനകൾക്ക് കോട്ടയം മെട്രോപോളിസ് ഹെൽത്ത് കെയർ ലാബ് നേതൃത്വം നൽകിയ ക്യാമ്പിനെ associate professor doctor Unnikrishnan Ramachandran, K J U ജില്ലാ secretary Vipin Arakkal, Mathrubhumi reporter S Dayal, K J U state secretary S T Ram, ജില്ലാ president Radhakrishnan Kudamaloor, doctor Sajeev Kumar, doctor Unnikrishnan Ramachandran, doctor Fousiya Yunus, doctor Krishna Suresh, doctor Nishitha Mohan Philip, doctor Binoj Panekkattil തുടങ്ങിയവർ നേതൃത്വം നൽകി.